ഒരു സന്തോഷമുള്ള ഒരു വാർത്ത ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ ഒരു സ്ത്രീ, സാൻ ഫ്രാൻസിസ്കോ കാലിഫോർണിയയിൽ അമേരിക്കയിൽ ജീവിച്ചിരിക്കുന്ന നൂറ്റി പതിനഞ്ച് വയസ്സുള്ള മരിയ ബ്രെന്നീസ് മൊറേറ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ്. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നത് കേട്ടോ. എന്നാൽ നൂറ്റി ഇരുപത് വയസ്സുള്ള, നൂറ്റി പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് വയസ്സുള്ള ഒരു സ്ത്രീ നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കടുത്ത് പൂക്കാട്ട് എടയൂർ പറഞ്ഞ സ്ഥലത്ത് ഒരു കുഞ്ഞിരുമാത്ത ഉണ്ട് കേട്ടോ. ആ കുഞ്ഞിരുമാത്തയുടെ വിശേഷമാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വരും. അസ്സലാമു അലൈക്കും.
പക്ഷേ
നൂറ്റി പത്തൊമ്പതാമത്തെ വയസ്സാന്നുള്ളേ തെളിവിൻ്റെ ഇതട്ടോ. ഇതാ ആധാർ കാർഡ്. കുഞ്ഞിമാമ എന്നാണ് പേര്, മറ്റേമ്മ എന്നാണ് ഇവിടെ വിളിക്കണത് കേട്ടോ. ആ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്.
കഴിഞ്ഞിട്ടേ ഇപ്പോഴാണ് കേടുപാട് കിട്ടിയത്.
ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രായം കൂടിയ ഏറ്റവും പ്രായം കൂടിയ സ്ത്രീ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. അത് നൂറ്റി പതിനഞ്ച് വയസ്സാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്.
പത്ത് മണിയായപ്പോൾ മണിക്കെത്തി. ഏ
ഈ കുഞ്ഞിരുമാത്തയുടെ വയസ്സുമായി ബന്ധപ്പെട്ട റെക്കോർഡുകളെ ഈ അടുത്ത കാലത്ത് തന്നെ ഗൂഗിളിൽ വരും കേട്ടോ. അതിന്റെ പേപ്പർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നൂറ്റി ഇരുപതാമത്തെ വയസ്സിന് ഒരു രണ്ട് മൂന്ന് മാസം കൂടി ഉള്ളൂ കേട്ടോ. മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് വയസ്സായി കുഞ്ഞിരുമാത്തക്ക്.
പതിനേഴ് വയസ്സിൽ നിക്കാഹ് കഴിഞ്ഞത്.
ആ പതിനേഴാമത്തെ വയസ്സിലാണ് നിക്കാഹ് കഴിഞ്ഞത്.
പതിനേഴ് നിക്കാഹ് കഴിഞ്ഞത്.
നിക്കാഹ് കഴിഞ്ഞല്ലേ? ആ പതിനേഴാമത്തെ വയസ്സിലാണ് നിക്കാഹ് കഴിഞ്ഞത് കേട്ടോ.
മക്കളൊക്കെ വേഗം പഠിച്ച് പഠിച്ചിട്ടല്ലേ.
ആ ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞിരിക്കണു. ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞിരിക്കണു.
കുട്ടികളൊക്കെ വേറുണ്ട്, പറഞ്ഞതൊക്കെ ഒന്നും ഇപ്പം ഇല്ലല്ലോ, ഒക്കെ മരിച്ചു പോയി.
ആ ആ ഏഴ് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്, അതാണ് പറയുന്നത്.
ആ ഒക്കെ ഒക്കെ വെച്ചിട്ടേ മൂന്ന് പെൺകുട്ടികളുള്ളൂ ഇപ്പോൾ.
ആ ആ ഏഴ് പെൺകുട്ടികളെ പറ്റി മൂന്ന് പെൺകുട്ടികളുള്ളൂ.
മറ്റേ അഞ്ചാണുങ്ങൾ പറ്റില്ല, ആറ് പെണ്ണുങ്ങളാണ്, ഏഴ് ആറാണ്.
ആ പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കേൾക്കും ചെയ്യും.
പഠിക്കാൻ ശ്രദ്ധിച്ചില്ല.
നമ്മൾ പറയുന്നത് ഒരുപാട് ഒച്ചത്തിലും പറയാൻ പറ്റില്ല, പതുക്കെ പറയാനില്ല, കുറച്ചൊരു മീഡിയം ഒച്ചയിൽ പറയുമ്പോൾ വ്യക്തമായിട്ട് കേൾക്കും ചെയ്യും കേട്ടോ. ഒക്കേനും മറുപടിയും തരുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം. ഈ വയസ്സിൽ, അതും നമ്മുടെ ലോകത്ത് തന്നെ ഈ പ്രായമുള്ളതിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ജീവിച്ചിരിക്കണ പിന്നെ ഉമ്മാരിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ഉമ്മയാണ് ഇപ്പോൾ ഈ നൂറ്റി പത്തൊമ്പതാമത്തെ, നൂറ്റി ഇരുപത് തന്നെ പറയാം, നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ ഇങ്ങനെ ഇരിക്കണത്. ഇന്ന് ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? കഴിച്ചിട്ടില്ല. എത്ര മണിക്ക് കഴിക്കുക?
ആ പോയി കളിക്കി കളിക്കും, അപ്പോഴും തരും, അപ്പോൾ തരും.
ആ കഴിക്കോ, കുറച്ചേ കഴിക്കുള്ളൂ അല്ലേ?
ആ വേണം. അത് കുറച്ച് തോരൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞ് കിടക്കും.
ഉം അത്ര കുറച്ചേ കഴിക്കുള്ളൂ. പതിനാല് മക്കളിരുന്നു കേട്ടോ. അതിലിപ്പോൾ ഏഴാളാണ് ഇപ്പം നിലവിലുള്ളത്. ഏഴാൾക്കാർ ചെറുപ്പത്തിൽ പ്രസവത്തിലും പ്രസവാനന്തരമൊക്കെ ആയിട്ട് മരണപ്പെട്ടിരിക്കുന്നു അല്ലേ?
ഈ വലയിലത് ഈ ബാബിയൊക്കെ എവിടെ ഇതൊക്കെ പിടിച്ചോണ്ടിരുന്നത്
ആ ആ അത് ഉമ്മയുടെ കാര്യം പറയുകയാണ്.
പറയേ.
ഞാനിപ്പോൾ ഉമ്മാക്ക് വീഡിയോ കോൾ ചെയ്തിരുന്നു. വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തിരുന്നു. ഉമ്മാക്ക് ഒരുപാട് സന്തോഷമായിക്കണം നിങ്ങളെ കണ്ടപ്പോൾ.
ഏ
എൻ്റെ ഉമ്മാക്കേ ഒരുപാട് സന്തോഷമായിക്കണം നിങ്ങളെ കണ്ടപ്പോൾ. വരാം ഉമ്മാക്കോ?
വയസ്സായിക്കണ ആ
ആ ഉമ്മാക്ക് ഒരു അറുപത്തഞ്ച് വയസ്സായിക്കണു. നിങ്ങളുടെ വയസ്സിൻ്റെ പകുതിയുള്ളൂ.
ആ
നിങ്ങൾക്ക് എത്ര വയസ്സായിക്കണു? നിങ്ങൾക്ക് എത്ര വയസ്സായിക്കണു?
ഇക്കോ ചിരിക്കല്ല.
ആ ശരിക്കറിയില്ലേ?
അല്ല.
ആ, നിങ്ങളെ വയസ്സേ നിങ്ങൾക്ക് ഓർമ്മല്ല. നിങ്ങൾക്ക് നൂറ്റി പത്തൊമ്പത് വയസ്സായിക്കണു.
ഏ
നിങ്ങളിപ്പോഴും ചെറുപ്പാണ്. എന്താ രാത്രിയൊക്കെ എന്താ കഴിക്കുക?
ആ കത്തിച്ച് കത്തിച്ച്.
തിരിച്ച് കഴിക്കുള്ളൂ. എന്താ കഴിക്കല്? ചപ്പാത്തി ആയിട്ടാ അത് കഞ്ഞി കഴിക്കുക, ചോറ കഴിക്കുക?
ഏ കഞ്ഞി കഞ്ഞി കുടിച്ചു.
കഞ്ഞി കുടിക്കും, ചോറ് കഴിക്കും. ബിരിയാണിയൊക്കെ തിന്നോ?
ഏ
ബിരിയാണി തിന്നോ? ബിരിയാണി ബിരിയാണി
വലിയ തൃപ്തിയില്ല, എന്നാലും തിന്നു തിന്നു.
ആ, വലിയ കാര്യമായിട്ട് തിന്നൂല, ചെറുതായിട്ടൊക്കെ തിന്നു അല്ലേ?
ആ, അതൊക്കെ ഓരൊക്കെ കാര്യം കൂട്ടി കൊണ്ടുപോകുമ്പോൾ നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റുമോ?
ആ, നിങ്ങളെ കാണാല, അത് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നോട്ടെ. ഏ ആ, അത് പറ്റില്ല. ആരെങ്കിലൊക്കെ തന്നെ നമ്മൾ കുറച്ച് തിന്നു, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണിയൊക്കെ തിന്നു. അത് കുറച്ച് തിന്നു, കൂടുതലും തിന്നൂലെന്ന്. കൂടുതൽ ഇഷ്ടം കഞ്ഞിയും ചോറൊക്കെയാണ് അല്ലേ?
ആ, ഇപ്പോഴോ ചിക്കൻ പഠിച്ചിട്ടില്ല.
സ്കൂളിൽ പോയിക്കണോ? ആ, സ്കൂളിൽ പഠിച്ചിട്ടില്ല. അന്ന് എവിടെ സ്കൂളല്ലേ?
ആ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ പഠിച്ചാൽ പടിയില്ല.
ഇന്നത്തെ പോലെ സ്കൂളുകളൊന്നും അന്നില്ലല്ലോ അല്ലേ? അഞ്ഞ് പഠിച്ചാ പഠി, ഇഞ്ഞി ഇഞ്ഞി പഠിക്കണ്ട, ഇഞ്ഞി പഠിക്കണ്ട.
ഖുർആൻ പഠിച്ചു.
ആ, അന്ന് പഠിക്കാൻ അവസരം കിട്ടിയില്ല.
അത് അത്
ഇന്നിപ്പോ സ്കൂളുകളുണ്ട്, പക്ഷെ നമുക്ക് അതിനുള്ള സമയമല്ല അല്ലേ? നൂറ്റി പതിനെട്ടാമത്തെ വയസ്സിലേ ഒന്നര രണ്ട് വർഷം മുന്നെടുത്ത ഫോട്ടോ ആണ്. ഇപ്പോൾ മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് വയസ്സായിട്ടോ. അപ്പോൾ മൊബൈലിലുള്ള ഫോട്ടോ അവർ ഫ്രെയിം ചെയ്താണ്. നമ്മളെ പണ്ട് കാലത്തേ നിങ്ങളെ ചെറുപ്പത്തിലേ നമ്മുടെ ബ്രിട്ടീഷ് കലാപം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഓർമ്മ ഉണ്ടോ? ബ്രിട്ടീഷുകാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് കുട്ടി അന്ന് കുട്ടിയായിരുന്നു.
അതൊക്കെ കുത്തിയതന്നെ. ആ, അതൊക്കെ കുടിയാലുണ്ട്.
ആ ആ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ടല്ലേ?
ആ ആ കുടിയാലുണ്ട് തന്നെ ഉള്ളൂ.
ആ, വല്ലാതെ ഉണ്ട് ഓർമ്മ കിട്ടുന്നില്ല അല്ലേ?
കല്യാണം കഴിച്ചാൽ തന്നെ ഇഷ്ടമുള്ളൂ.
എന്താ നിങ്ങളെ കണ്ണിന്ന് വെള്ളം പൊട്ടണ്? അതെന്താ
കണ്ണ് സുഖമില്ല.
കണ്ണിൻ്റെ സുഖമില്ലാത്തതിന്?
ആ, സുഖമില്ല.
ആ ആ മരുന്ന് ഒറ്റിച്ചുക്കണോ? ഇതൊക്കെ സ്വർണ്ണം തന്നെയാണോ?
അത് കുറച്ചുള്ളൂ.
കുറച്ചുള്ളൂ.
അത് തോനുണ്ടായിരുന്നൊക്കെ ഒഴുക്കി പോയിട്ടേ, കണ്ട് ഒഴുക്കി പോയിട്ട് ആ കീറി കീറി പോയി പോയി കുറച്ചുള്ളൂ.
ആ ആ ഉള്ളത് നല്ല ചേലുണ്ട്, അടിപൊളിയായിക്കണു. ആ ആ
രണ്ടരേ ഉള്ളൂ.
രണ്ടര.
രണ്ടരയോട് കോട്ട അത് പറ്റിയ കുറച്ചോ.
കയ്യുമ്മക്ക് നമുക്ക് രണ്ട് വളയും സെറ്റാക്കിയാലോ?
ഏ
കയ്യുമ്മക്ക് രണ്ട് വളയും സെറ്റാക്കിയാലോ?
വാഴയൊന്നുമില്ല. വാഴ വാഴയൊന്നുമില്ല.
വളയും മോതിരൊക്കെ.
മോനെ തന്നെ ഇല്ലായിരുന്നല്ലോ.
ഏ ആ ആ ഒരു മോതിരം തന്നെ ഉള്ളൂ.
അപ്പോൾ ഒന്ന് പോയി, ഒന്നന്നെ ഉള്ളൂ, ഇനി ഒന്നുമില്ല. മേത്തൊന്നുമില്ല, ഈ തന്നെ ഉള്ളൂ.
ഇത് പേരക്കുട്ടിയാണ് താജുക്ക. ഇവരെ നമ്മൾ മുന്നേ അറിയാം കേട്ടോ. ഇവർ ദുബായിൽ കച്ചവടം ബിസിനസ്സൊക്കെ ആയിട്ട് ഇപ്പൊ ലീവിന് വന്നിട്ടുള്ള ആളാണ്. എന്നാ പോണ്?
ഞാൻ ഇൻഷാ അല്ലാ നോമ്പ് കഴിഞ്ഞിട്ട്.
നോമ്പ് കഴിഞ്ഞിട്ടാ പോണ്. ആ, അപ്പോൾ കുഞ്ഞിരുമാത്താടെ പേരക്കുട്ടിയാണ്. കുഞ്ഞിരുമാത്താക്കേ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താലേ ഇതുവരെ ഷുഗർ, കൊളസ്ട്രോള്, പ്രമേഹം അങ്ങനത്തെ ഒരു പ്രഷർ അങ്ങനത്തെ ഒരു അസുഖമില്ല. അതിനൊന്നും മരുന്ന് കഴിക്കണില്ല കേട്ടോ. അത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അന്ന് ആ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴുള്ള ഭക്ഷണ രീതിയാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഏകദേശം നാൽപ്പത്
ഏ ആ
ഞാൻ വിചാരിച്ചു.
മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഈ അസുഖങ്ങളൊക്കെ വരും. അതിനൊക്കെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കൽ തുടങ്ങും അല്ലേ?
ഉം,
ആ കാലഘട്ടത്തിൽ ജീവിച്ച ഭക്ഷണത്തിന് ആ അത് വേറെ കുട്ടി.
കുട്ടിയാ, ഇതാ കുട്ടി.
ആ ഇത് താജിഖാന്റെ അനിയന്റെ മോനാണ് കുഞ്ഞീരുമാത്ത. കുഞ്ഞീരുമാത്തയുടെ മകന് അവിടെ ഇരിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ വരാൻ ഒരു ബുദ്ധിമുട്ട് കാരണം.
പോയി.
പിന്നെ അവരെ മകന് താജിക്ക, അവരെ അനിയന്റെ മകനാണിത്. അപ്പോൾ അഞ്ച് തലമുറ ഇപ്പോൾ ഇവിടെ ജീവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു സന്തോഷം ഇങ്ങനെ കാണുമ്പോൾ, നമ്മളെ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ അവരെ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്, കേൾവിയുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട്, നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്.
കുട്ടിയെ പോയോ?
അതാണ് ഏറ്റവും വലിയ പിന്നെ ഒരു ഹൈർ. അള്ളാഹുവിൻ്റെ ഇനിയും ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും ഒക്കെ കൊടുക്കട്ടെ കുഞ്ഞിർമാത്താക്ക്. കുഞ്ഞിർമാത്ത, ഞങ്ങളൊക്കെ ദുആ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യും നിങ്ങൾക്ക് ഇനിയും ദീർഘായുസും ആഫിയത്തും ആരോഗ്യമൊക്കെ പടച്ചോൻ തരാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഏ ഇത്
നിങ്ങൾക്ക് ദീർഘായുസും ആഫിയത്തും ആരോഗ്യമൊക്കെ തരാൻ വേണ്ടിയിട്ടേ ഞങ്ങളെല്ലാവരും പടച്ചോനോട് ദുആ ചെയ്യും വരാം കേട്ടോ ഇൻഷാ അല്ലാഹ്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളും ദുആ ചെയ്യണം കേട്ടോ ഇൻഷാ അല്ലാഹ്.
ആ.